രാകേശ് ശർമയ്ക്കും ശുഭാൻശു ശുക്ലയ്ക്കും ശേഷം ബഹിരാകാശത്ത് ഇന്ത്യയുടെ അഭിമാന താരമാകാൻ ഒരുങ്ങുകയാണ് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള 23കാരി ജാനവി ഡാൻഗെറ്റി. US ആസ്ഥാനമായ സ്വകാര്യ എയ്റോസ്പേസ് കമ്പനിയായ ടൈറ്റൻ സ്പേസ് ഇൻഡസ്ട്രീസിന്റെ ആദ്യ പരിക്രമണ ദൗത്യത്തിലേക്കാണ് ജാനവി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. 2029 മാർച്ചിലാണ് യാത്ര. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദധാരിയായ ജാനവി nasa യുടെ അന്താരാഷ്ട്ര വ്യോമ ബഹിരാകാശ പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ്. മുതിർന്ന അമേരിക്കൻ ബഹിരാകാശ യാത്രികൻ കേണൽ ബിൽ മാക് ആർതറിന്റെ നേതൃത്വത്തിലുള്ള ടൈറ്റൻ സ്പേസിന്റെ ദൗത്യം 5 മണിക്കൂർ നീളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2 തവണ ഭൂമിയെ ചുറ്റും, 2 സൂര്യോദയങ്ങൾക്കും 2 അസ്തമയങ്ങൾക്കും സാക്ഷ്യം വഹിക്കും. 3 മണിക്കൂർ സീറോ ഗ്രാവിറ്റി എക്സ്പീരിയൻസും ഉണ്ടാകും. ആന്ധ്രാപ്രദേശിലെ പശ്ചിമ ഗോദാവരി ജില്ലയിലെ പാലക്കൊല്ലുവിൽ നിന്നുള്ള ജാനവി പഞ്ചാബിലെ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലാണ് ബിരുദ പഠനം നടത്തിയത്. മാതാപിതാക്കളായ ശ്രീനിവാസും പത്മശ്രീയും കുവൈത്തിലാണ് താമസം. ടൈറ്റൻ സ്പേസിന്റെ മേൽനോട്ടത്തിലുള്ള ജാനവിയുടെ ബഹിരാകാശ യാത്രാ പരിശീലനം 2026 ആരംഭിക്കും. അക്കാദമിക നേട്ടങ്ങളിലൂടെ മാത്രമല്ല, അനലോഗ് ദൗത്യങ്ങൾ, ആഴക്കടൽ ഡൈവിംഗ്, അന്താരാഷ്ട്ര സമ്മേളനങ്ങൾ തുടങ്ങിയവയിലെ സജീവതയിലൂടെയും ജാനവി ശ്രദ്ധേയയാണ്. പോളണ്ടിലെ അനലോഗ് ആസ്ട്രോനട്ട് പരിശീലന കേന്ദ്രം 2022 മികച്ച വിദേശ അനലോഗ് ആസ്ട്രോനട്ടായി ജാനവിയെ തിരഞ്ഞെടുത്തിരുന്നു. ഈ ബഹുമതി നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണിവർ. nasa space apps ചലഞ്ചിൽ പീപ്പിൾസ് ചോയ്സ് അവാർഡ്, ISROയുടെ ലോക ബഹിരാകാശ വാരത്തിൽ യങ് അച്ചീവർ അവാർഡ് എന്നിവയും നേടിയിട്ടുണ്ട്. ഹവായിലെ പാൻ സ്റ്റാർസ് ദൂരദർശിനിയിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് nasa യുടെ പിന്തുണയുള്ള ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ സെർച്ച് കൊളാബറേഷൻ അഥവാ IASC പ്രകാരം ഛിന്നഗ്രഹ കണ്ടെത്തലിന് സംഭാവന നൽകിയിട്ടുണ്ട്. കെന്നഡി space സെന്ററിലെ nasa യുടെ IASP പ്രോഗ്രാമിൽ നിന്ന് ബിരുദം നേടിയ ആദ്യ ഇന്ത്യക്കാരി എന്ന ബഹുമതിയും ജാനവിക്കാണ്. ആഗോള ബഹിരാകാശ മേഖലകളിലേക്ക്, പ്രത്യേകിച്ച് സ്വകാര്യ വാണിജ്യ ബഹിരാകാശ പദ്ധതികളിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ യുവതയുടെ സ്വപ്നങ്ങളെയാണ് ജാനവി പ്രതിനിധീകരിക്കുന്നത്. അക്കാദമിക നേട്ടങ്ങളും അന്താരാഷ്ട്ര പരിശീലനവും ബഹിരാകാശ ശാസ്ത്രത്തോടുള്ള അഭിനിവേശവും സംയോജിപ്പിച്ചുള്ള ജാനവിയുടെ പാത നിരവധി പേർക്ക് പ്രചോദനമാകുമെന്ന് ഉറപ്പാണ്.